കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം തീർന്നു. അത് പണ്ട്. കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം തീർന്നു എന്നാണ് പഴമക്കാർ പറയാറ്. പക്ഷേ മറ്റൊരു മാസങ്ങളിലും കാണാത്ത അനവധി വിശേഷ ദിനങ്ങൾ നിറഞ്ഞതാണ് കർക്കിടകം. ദുഷ്ടതകൾ നിവാരണം ചെയ്യുന്ന പുണ്യമാസം കൂടിയാണ് കർക്കിടകം. ഈ മാസത്തിൽ ഈശ്വരഭജനം ചെയ്താൽ ദേവപദം ലഭിക്കും എന്നാണ് വിശ്വാസം. പഞ്ഞമാസം എന്നറിയപ്പെട്ടിരുന്ന കള്ളക്കർക്കിടകത്തെ പണ്ട് പലർക്കും ഭയമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പുണ്യദായകമായ രാമായണ മാസമായി മാറി. ഭഗീരഥന്റെ തപസ്സാൽ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുവാൻ വേണ്ടി ഗംഗാദേവി ഭൂമിയിലൂടെ ഒഴുകാൻ തുടങ്ങിയത് കർക്കിടകത്തിലാണെന്ന് ഗംഗാമഹാത്മ്യത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. രാമനാമജപത്തിലൂടെ സമസ്ത ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാം എന്ന് വിശ്വസിക്കുന്ന ഒരു ജനതയുടെ മനസ്സാണ് കർക്കിടകത്തെ രാമായണ മാസമാക്കി തീർത്തത്. രാമായണ പാരായണം, രാമായണ ശ്രവണം ഒക്കെ ഈ മാസത്തിൽ വളരെ നല്ലതാണ്. മര്യാദ പുരുഷോത്തമനായ ശ്രീരാമന്റെ ജീവിതകഥ വിവരിക്കുന്ന രാമായണ പാരായണത്തിലൂടെ വരും തലമുറകൾക്ക് അവയെപ്പറ്റിയുള്ള അറിവ് ലഭ്യമാക്കുന്നു എന്ന വസ്തുത അല്പം ആശ്വാസം പകരുന്നു. ത്യാഗത്തിന്റെ കഥയാണ് രാമായണം. ആരുടെ ത്യാഗമാണ് വലുത് എന്ന് പറയുവാൻ പറ്റാത്ത വിധം രാമായണത്തിലെ ശ്രേഷ്ഠന്മാർ തമ്മിൽ മത്സരിക്കുന്നു. തനിക്ക് നിയമപ്രകാരം അവകാശപ്പെട്ട അയോധ്യയിലെ രാജസിംഹാസനം അച്ഛന്റെ വാക്കു പാലിക്കാൻ ഉപേക്ഷിച്ച് വനാന്തരങ്ങളിലേക്ക് പോയ ശ്രീരാമൻ അമ്മ തനിക്കു വേണ്ടി സംഘടിപ്പിച്ചു തന്ന അയോധ്യയിലെ രാജസിംഹാസനം ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ജ്യേഷ്ഠന്റെ നിർദ്ദേശം പാലിക്കാൻ ഒരു കുഗ്രാമത്തിൽ പർണശാലയുണ്ടാക്കി ശ്രീരാമന്റെ പാദകങ്ങൾ വെച്ച് മുനിവേഷത്തോടെ രാജ്യസേവനം ചെയ്ത ഭരതൻ, കൊട്ടാരത്തിലെ സുഖജീവിതം ഉപേക്ഷിച്ച് ഭർത്താവിനെ അനുഗമിക്കാൻ കൂർത്ത മുള്ളുകളും കല്ലുകളും വന്യമൃഗങ്ങളും നിറഞ്ഞ കാട്ടിലൂടെ സഞ്ചരിച്ച സീത, സഹോദരനെ സേവിക്കാൻ തന്റെ പത്നിയോട് യാത്ര പറഞ്ഞ് വനത്തിലേക്ക് പോയ ലക്ഷ്മണൻ, ഭർത്താവിനെ യാത്രയാക്കി വിരഹിണിയായി ജീവിതം തുടരുന്ന ഊർമിള, സഹോദരനെ ഭരണത്തിൽ സഹായിച്ച് മുനിവേഷത്തോടെ നന്ദിഗ്രാമത്തിൽ താമസിച്ച് ശത്രുഘ്നനും പത്നി ശ്രുതകീർത്തിയും, ഈ സഹോദരന്മാരുടെ മാരുടെയും അവരുടെ പത്നിമാരുടെയും ത്യാഗം ലോകചരിത്രത്തിൽ സമാനതയില്ലാത്ത ഇന്നും തിളങ്ങി നിൽക്കുന്നു. രാമനാമധ്വനിയും ഗണപതി ഹോമവും ത്രികാല പൂജയും നിറഞ്ഞു നിൽക്കുന്ന കർക്കിടകത്തിൽ മംഗല്യവതികളും കന്യകമാരും എല്ലാ ദിവസവും തലമുടിയിൽ ദശപുഷ്പം ചൂടണമെന്നാണ് നിർബന്ധമാണ്. എന്നും രാവിലെ കുളി കഴിഞ്ഞ് കണ്ണെഴുതി ചാന്തു ചാർത്തി ചന്ദനം തൊട്ട് ദശപുഷ്പം ചൂടി ശ്രീ ഭഗവതിയുടെ പ്രതിരൂപം എന്ന പോലെ മംഗല്യവതികൾ ഒരുങ്ങണം. കർക്കിടക സംക്രാന്തിക്ക് ഭഗവതിക്ക് വരവേൽപ്പ്. പഴയകാല നാടാചാരത്തിന്റെ ഓർമ്മകളുമായി പല വീടുകളിലും കർക്കിടക സംക്രാന്തിയുടെ ചടങ്ങുകൾ നടക്കും.
ചേട്ടയെ പുറത്താക്കി മഹാലക്ഷ്മിയായ ശ്രീഭഗവതിയെ വരവേൽക്കുന്ന ദിവസമാണ് കർക്കിടക സംക്രമം. വീടും പരിസരവും അടിച്ചുവാരി വൃത്തിയാക്കി കർക്കിടക സംക്രമ സന്ധ്യയിൽ ചേട്ടയെ പുറത്താക്കും. ചേട്ടാ പോ, ശീവോതി വാ എന്ന വായ്ത്താരിയുമായാണ് ഗൃഹനാഥ നേതൃത്വം നൽകി കുടുംബത്തിൽ കർക്കിടക സംക്രമ സന്ധ്യാചടങ്ങുകൾ നടത്തുക. ശ്രീഭഗവതി എന്നാൽ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായ മഹാലക്ഷ്മി. കേടുവന്ന പഴയ മുറത്തിൽ കരിക്കട്ട, മഞ്ഞൾ, ചോറുരുള, അരി, ഉപ്പ്, മുളക് തുടങ്ങിയവ വയ്ക്കും. നാട്ടാചാരത്തിൽ ചില സ്ഥലങ്ങളിൽ സാധനങ്ങൾക്ക് മാറ്റമുണ്ടാകും. സന്ധ്യാനേരത്ത് ഗൃഹനാഥ വീടിന് അകത്തും പുറത്തും നടന്ന് വായ്ത്താരി ചൊല്ലി കുറ്റിച്ചീൽ കുറ്റിച്ചൂലുകൊണ്ട് ചേട്ടയെ പുറത്താക്കി മുറത്തിലെ സാധനങ്ങൾ ദൂരെ കൊണ്ടുപോയി കളയും. പിന്നീട് കുളിച്ചു വന്നാണ് ശ്രീഭഗവതിയെ വരവേൽക്കുക. വീടിൻ്റെ മുൻവശത്ത് നിലവിളക്ക് കത്തിച്ചു വെച്ചാണ് വരവേൽപ്പ്. കർക്കിടകം ഒന്നു മുതൽ ശ്രീഭഗവതിക്ക് വെക്കൽ എന്നറിയപ്പെടുന്ന ശ്രീ ഭഗവതി ആരാധന വീടുകളിൽ തുടങ്ങും. ദശപുഷ്പങ്ങളും തുളസിയും ഭഗവതിയുടെ പ്രതിരൂപമായ വാൽക്കണ്ണാടിയും വെച്ചാണ് ആരാധന. കൺമഷി, ചാന്ത്, കുങ്കുമം, ചന്ദനം തുടങ്ങിയവയും ഉണ്ടാകും. ഇല്ലംനിറ. കർക്കിടകത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങാണ് ഇല്ലംനിറ. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും വരവറിയിക്കുന്ന ഇല്ലംനിറകൾ കർക്കിടകത്തിലെ അത്തം നാളിലാണ് മിക്ക ക്ഷേത്രങ്ങളിലും ആചരിക്കുന്നത്. പാലാഴി മഥനത്തിൽ നിന്നും ഉത്ഭവിച്ചവളും വിഷ്ണുവിൻ്റെ ധർമ്മപത്നിയുമായ ലക്ഷ്മി ഭഗവതി ധനധാന്യ ഐശ്വര്യാദികളുടെ ദേവതയായി ഉപാസിച്ചുവരുന്ന കേരളത്തിൽ പൊതുവെ വിളവെടുപ്പിനോടനുബന്ധിച്ച് മുഹൂർത്ത സമയത്ത് ശ്രീഭഗവതിയെ ഭക്ത്യാദരപൂർവ്വം വരവേറ്റ് മഹാലക്ഷ്മിയായി പൂജിക്കുന്ന ചടങ്ങാണ് ഇല്ലംനിറ. മഹാലക്ഷ്മിയുടെ സാന്നിധ്യം കൊണ്ട് പവിത്രമായ ഈ ആചാരത്തിൽ പങ്കുകൊള്ളുന്നതും പൂജിച്ച നെൽക്കതിർ ഭവനങ്ങളിൽ സൂക്ഷിക്കുന്നതും ജീവിതത്തിൽ സമസ്ത സൗഭാഗ്യങ്ങളും തരുമെന്നാണ് വിശ്വാസം. കർക്കിടകത്തിലെ തിരുവോണം, പിള്ളേരോണം. ഇത് കർക്കിടക മാസത്തിലെ തിരുവോണമാണ്. പിള്ളേരോണം, കുഞ്ഞോണം എന്നൊക്കെ വിളിപ്പേരുള്ള ഈ ദിനം ഈ ദിനം തൊട്ട് ഇരുപത്തെട്ടാം നാളാണ് ചിങ്ങത്തിരുവോണം എത്തുക. ഈ ദിവസം ഗൃഹഭരണം കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ച് മുതിർന്നവർ മാറി നിൽക്കും. അതായിരുന്നു പണ്ടുകാലത്തെ പതിവ്. വരാനിരിക്കുന്ന തിരുവോണത്തിൻ്റെ മുന്നറിയിപ്പുമായി എത്തുന്ന എത്തുന്നതാണ് പിള്ളേരോണം. പിള്ളേരൊക്കെ പണ്ടിത് ആഘോഷമാക്കിയിരുന്നു. കർക്കിടകം തീർന്നാൽ ദുർഘടം തീർന്നു എന്നാണ് പഴമക്കാർ പറയാറുള്ളത്. വിശപ്പടക്കി കർക്കിടക മഴയെയും ശപിച്ചുറങ്ങുന്ന ബാല്യങ്ങൾ കാത്തിരുന്നത് ഈ പിള്ളേരോണമാണ്. വരാനിരിക്കുന്ന സമൃദ്ധിക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങാൻ ഒരു ദിനം. ഇന്ന് തറവാടുകളില്ല, കുട്ടിക്കൂട്ടങ്ങളില്ല, കുമ്മാട്ടിക്കളിയില്ല, പൂപറിക്കലില്ല, ഊഞ്ഞാലാട്ടമില്ല. അങ്ങനെ പിള്ളേരോണവും ഒരു ഓർമ്മയായി. ഓണം മലയാളികൾക്ക് കൺസ്യൂമർ ഫെസ്റ്റിവലായി ചുരുങ്ങി. എന്നാൽ കാലത്തിനൊപ്പം മാറിയെങ്കിലും ഓണക്കാലം മലയാളിക്ക് ഗൃഹാതുരത്വമേറുന്ന ഓർമ്മകളും അത് പകരുന്ന സന്തോഷവും ഒന്ന് വേറെ തന്നെയാണ്. കർക്കിടകത്തിലെ കറുത്തവാവ് പിതൃക്കളുടെ ദിനമാണ്. പൊതുവിൽ അമാവാസികൾക്ക് അമാവാസികൾ എല്ലാം തന്നെ പിതൃക്കൾക്ക് പ്രാധാന്യമുള്ളതാണ്. ദക്ഷിണായനം പിതൃക്കൾക്കും ഉത്തരായനം ദേവന്മാർക്കും ഉള്ളതാണെന്നാണ് ശാസ്ത്രം. ദക്ഷിണായനത്തിൽ മരിക്കുന്നവരാണ് പിതൃലോകത്തേക്ക് പോകുന്നത്. ഇതിൻ്റെ ആരംഭമാണ് കർക്കിടക മാസം. കർക്കിടകത്തിലെ കറുത്ത പക്ഷത്തിൽ പിതൃക്കൾ ഉണരുന്നു. അതിൽ ആദ്യത്തെ കറുത്തവാവ് പിതൃബലിക്ക് ഏറ്റവും അനുഗുണവുമാണ്. മനുഷ്യൻ അനുഷ്ഠിക്കേണ്ട പഞ്ചമഹായജ്ഞങ്ങളിൽ ഒന്നാണ് ശ്രാദ്ധം. അഗസ്ത്യമുനി പോലും പിതൃക്കളെ മോചിപ്പിക്കാൻ വിവാഹം കഴിക്കുകയും ശ്രാദ്ധമൂട്ടുകയും ചെയ്തതായി പുരാണം പറയുന്നു. പിതൃക്കളുടെ തൃപ്തിക്കും അനുഗ്രഹത്തിനും വേണ്ടി അവരോടുള്ള നന്ദി, കൃതജ്ഞതാ സ്മരണാദി ബഹുമാനങ്ങൾ ഭക്തിപൂർവ്വം അനുഷ്ഠിക്കേണ്ടത് ആ പരമ്പരയിൽപ്പെടുന്ന ജീവിച്ചിരിക്കുന്ന ആളുകളുടെ ജീവിതധർമ്മമാണ്. ഈ നിലയിൽ സമർപ്പിക്കുന്ന അന്നപാനാദി ഭോജനദാനമാണ് ബലി. കർക്കിടകത്തിലെ കറുത്ത വാവിൻ നാളിൽ നാളിലെ ഔഷധസേവ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഉണക്കലരി വറുത്തത് ശർക്കര, തേങ്ങ, ചുക്ക് എന്നിവ ചേർത്ത് പൊടിച്ച് കൊടുവേലിക്കിഴങ്ങും ചേർത്ത് പൊടിച്ചെടുക്കുന്ന അരിപ്പൊടി കറുത്ത വാവിൻ നാൾ കഴിച്ചാൽ ശാരീരികമായ അസ്വസ്ഥതകൾ എല്ലാം മാറും. സ്ത്രീകൾ കയ്യിൽ മൈലാഞ്ചി അണിയുന്ന ദിവസവും കൂടിയാണ് കർക്കിടകത്തിലെ ആദ്യ വെള്ളിയാഴ്ച. വെള്ളിലത്താളി തേച്ച് കുളിക്കുന്നതും വെള്ളില തലയിൽ ചൂടുന്നതും ഈ ദിവസം തന്നെ. കർക്കിടക മാസാചരണ ഭാഗമായി മുപ്പെട്ട് വെള്ളിയാഴ്ച പത്തിലകൾ കൊണ്ട് തയ്യാറാക്കുന്ന ഉപ്പേരി കഴിക്കുന്ന ദിവസമാണ്. താള്, തകര, ചേമ്പ്, ചേന, ചീര, പയറ്, നെയ്യുണ്ണി, മത്തൻ, കുമ്പളം, കരിങ്കൊടി അല്ലെങ്കിൽ തഴുതാമ എന്നീ പത്തിലകൾ കൊണ്ടുള്ളതാണ് ഉപ്പേരി. പത്തില ഉപ്പേരി പേര് പറയാതെ കഴിക്കണമെന്നാണ് ചൊല്ല്. ദേവിക്ക് തിരുവാഭരണങ്ങൾ ചാർത്തുന്ന കർക്കിടകം ഒന്ന്. കർക്കിടക മാസത്തിൽ ക്ഷേത്രങ്ങളിൽ വിശേഷങ്ങൾ ധാരാളമുണ്ട്. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടകം ഒന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ചാന്താട്ടിന ചാന്താട്ടത്തിനായി ദേവിയുടെ ജന്മനാളായ മേടത്തിലെ കാർത്തികയ്ക്ക് അഴിച്ചുവെച്ച തിരുവാഭരണങ്ങൾ ചാന്താട്ടം കഴിഞ്ഞ് പിന്നീട് ചാർത്തുന്നത് കർക്കിടകം ഒന്നിനാണ്. അന്ന് സർവാഭരണ വിഭൂഷിതയായിട്ടാണ് ദേവി ഭക്തർക്ക് ദർശനം നൽകുക. അന്നേ ദിവസം ഭഗവതിക്ക് പട്ടും താലിയും സമർപ്പിക്കാൻ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുക. മറ്റ് ക്ഷേത്രങ്ങളിലെ പോലെ തന്നെ കർക്കിടകത്തിലെ അത്തം നാൾ ഇല്ലംനിറയും നടക്കും. തിരുമാന്താംകുന്നിലമ്മയ്ക്ക് ചാന്താട്ടം. തിരുമാന്താംകുന്നിലമ്മയ്ക്ക് ഏറ്റവും പ്രിയങ്കരമായ വഴിപാടാണ് ചാന്താട്ടം. ദാരുവിഗ്രഹത്തിന് നിത്യചൈതന്യം പകരുവാൻ പര്യാപ്തമായ ഈ വഴിപാട് ഭഗവതിക്ക് അമൃതാഭിഷേകത്തിന് തുല്യമത്രേ. കർക്കിടകം ഒന്നിനാണ് ദേവിക്ക് ചാന്താട്ടം നടത്തുന്നത്. ചാന്താടിയ ദേവിക്ക് വിഗ്രഹത്തിൽ കന്നിമാസത്തിലെ ആയില്യം നാൾക്കാണ് ആദ്യമായി വീണ്ടും തിരുവാഭരണങ്ങൾ അണിയിക്കുക. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.